മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയായ കാക്കാഞ്ചേരിയിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയർന്ന പ്രാവ് വന്ന് വീണത് അറുപത്തിയേഴ് കിലോമീറ്റർ അപ്പുറമുള്ള തുവ്വൂർ നീലാഞ്ചേരിയിൽ. ഒടുവിൽ വീട്ടമ്മയുടെ പരിചരണം ലഭിച്ച പ്രാവിനെ ഉടമ തന്നെ വന്നു കൊണ്ടുപോയി. പ്രാവുകളുടെ പറക്കൽ മത്സരത്തിന് മുന്നോടിയായി കാക്കാഞ്ചേരി സ്വദേശി മാട്ടുമ്മൽ അഷ്റഫ് പരീക്ഷണാർത്ഥം പറത്തിവിട്ട പ്രാവിനെയാണ് മൂന്ന് ദിവസത്തിന് ശേഷം നീലാഞ്ചേരി സ്വദേശിയായ വാലയിൽ മുസ്തഫയുടെ ഭാര്യ റാബിയയ്ക്ക് ലഭിച്ചത്.
കോഴിക്കോട് ജില്ലയിൽ പ്രാവുകളുടെ പറക്കൽ മത്സരം പ്രധാന വിനോദമാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ദൂരം താണ്ടുന്ന പ്രാവുകളെ കണ്ടെത്തി സമ്മാനങ്ങൾ നൽകിയുള്ള ടൂർണമെന്റുകളും സജീവമാണ്. ലക്ഷങ്ങൾ വില വരുന്ന പറവ പ്രാവിനത്തിൽപ്പെട്ടവയെയാണ് ഇതിനായി ഉപയോഗിക്കാറുള്ളത്. ഇത്തരത്തിൽ കാക്കാഞ്ചേരിയിൽ ടൂർണമെന്റുകളിൽ മാട്ടുമ്മൽ അഷ്റഫിന്റെ പ്രാവുകളും പങ്കെടുക്കാറുണ്ട്. ബുധനാഴ്ച നടക്കുന്ന ടൂർണമെന്റിന്റെ തയ്യാറെടുപ്പിനായി തന്റെ രണ്ട് പ്രാവുകളെ ഞായറാഴ്ചയാണ് അഷ്റഫ് പരീക്ഷണ പറക്കലിന് അയച്ചത്. കാക്കാഞ്ചേരിയിൽ നിന്ന് പറന്നുയർന്ന രണ്ട് പ്രാവുകൾ മേഘങ്ങൾക്കിടയിൽപ്പെട്ടു. ഒന്ന് കുറച്ചു ദൂരം മാത്രം അകലെയുള്ള കുന്നുംപുറത്ത് എന്ന സ്ഥലത്താണ് വീണത്. ഇതിനെ അന്ന് തന്നെ അഷ്റഫിന് തിരികെ ലഭിക്കുകയും ചെയ്തു. എന്നാൽ മൂന്ന് ദിവസമായിട്ടും രണ്ടാമത്തെ പ്രാവിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. മേഘങ്ങൾക്കിടയിൽ ദിക്കറിയാതെ സഞ്ചരിച്ച ഈ പ്രാവ് വന്ന് വീണതാകട്ടെ അറുപത്തിയേഴ് കിലോമീറ്റർ അപ്പുറമുള്ള നീലാഞ്ചേരി സ്വദേശിയും ഫോറസ്റ്റ് സർവേയറുമായ വാലയിൽ മുസ്തഫയുടെ വീട്ടുമുറ്റത്താണ്. മുറ്റത്തേക്കിറങ്ങിയ ഭാര്യ റാബിയയാണ് പ്രാവിനെ ആദ്യം കാണുന്നത്. കാഴ്ചയിൽ വളരെയധികം പ്രത്യേകതയുള്ള ഈ പ്രാവിനെ പരിചരിക്കാൻ തന്നെ റാബിയ തീരുമാനിച്ചു. ചെറുധാന്യങ്ങൾ നൽകിയെങ്കിലും പ്രാവ് ഭക്ഷിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് പ്രാവിനെ തലോടുന്നതിനിടയിലാണ് കാലിൽ എന്തോ എഴുതിവെച്ച വളയം കണ്ടത്. അതിൽ ഒരു മൊബൈൽ നമ്പറും. ആ നമ്പറിൽ വിളിച്ചപ്പോൾ കാക്കാഞ്ചേരി സ്വദേശി അഷ്റഫ് ഫോണെടുത്തു. പ്രാവിന്റെ കാലിൽ നിന്ന് കിട്ടിയ നമ്പറാണെന്ന് പറഞ്ഞതോടെ അതിന് ഭക്ഷണം കൊടുക്കേണ്ട രീതിയെക്കുറിച്ചും നൽകേണ്ട പരിചരണത്തെക്കുറിച്ചും അഷ്റഫ് റാബിയയോട് വിശദീകരിച്ചു. രാത്രി വന്ന് പ്രാവിനെ തിരികെ കൊണ്ടുപോകാമെന്നും പറഞ്ഞു. ഇതിനിടയിൽ വസ്ത്രങ്ങൾ ഇട്ടുവയ്ക്കാറുള്ള ഭിന്ന് പ്രാവിൻ കൂടാക്കി റാബിയയുടെ മക്കളായ നദാ ഫാത്തിമയും നജാ ഫാത്തിമയും പരിചരണം നൽകി. രാത്രി പത്തേ നാൽപ്പത്തഞ്ചോടെ യഥാർത്ഥ ഉടമ അഷ്റഫെത്തി പ്രാവിനെ തിരികെ കൊണ്ടുപോയി. അല്പസമയം കൊണ്ട് തന്നെ കുടുംബവുമായി ചങ്ങാത്തത്തിലായ പ്രാവ് തിരികെ പോയത് വിഷമം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ജീവൻ രക്ഷിച്ച് യഥാർത്ഥ ഉടമയ്ക്ക് നൽകിയത് ഏറെ സന്തോഷം നൽകുന്നുണ്ടെന്ന് മുസ്തഫ പറഞ്ഞു.
പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം ഗോതമ്പ് വെള്ളമൊക്കെ കൊടുത്തു. പക്ഷേ ഈ വെള്ളം ഗോതമ്പൊന്നും കഴിക്കണില്ല. അപ്പോൾ വീണ്ടും അവരെ വിളിച്ചു നോക്കുമ്പോൾ അവർ പറയാണ് അങ്ങനെ കൊടുത്താൽ കഴിക്കൂല, ആദ്യം വായിക്കൊന്ന് വെച്ചു കൊടുക്കണം, അപ്പോഴേ കഴിക്കുള്ളൂ. അപ്പോൾ അത് പ്രകാരം ഈ മുറി ഗോതമ്പ് ലേശം വായിൽ വെച്ച് കൊടുത്തു. വെള്ളം ഒരു ഫില്ലറിൽ ഇത്തിരി വായിൽ വെള്ളം ഒറ്റിച്ചു കൊടുത്തു, നിറച്ചു കൊടുത്തു. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഈ വെള്ളം കുടിച്ചു, ബാക്കിയുള്ള ഗോതമ്പും കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോ വീഡിയോ എനിക്ക് അയച്ചു തന്നു.
അങ്ങനെ ഞാൻ ഇവർ ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്യണം. അപ്പോൾ അവർ കാക്കഞ്ചേരി അവിടെ അടുത്താണല്ലോ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഇവർ എന്നെ വിളിച്ചു, ഈ ടീം എന്നെ വിളിച്ചു കാക്കഞ്ചേരി. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വീട്ടിൽ വന്നാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. ആ വൈകിട്ട് ഞാൻ വിളിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ കുറേ ദൂരല്ലേ, ഞങ്ങൾ രാവിലെ വരാമെന്ന് പറഞ്ഞു. പിന്നീട് അവർ ഒമ്പത് മണിക്ക് വിളിക്കണം, ഞങ്ങളിപ്പോൾ വരുന്നുണ്ട്, ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എത്തുമെന്ന് പറഞ്ഞു. ആ അങ്ങനെ അവർ ഏകദേശം ഒരു പത്തര പത്തേ മുക്കാൽ സമയത്ത് എത്തി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ അവരോട് ചോദിച്ചു പറഞ്ഞപ്പോൾ ഇത് ഈ പിന്നെ ഈ മത്സരത്തിന് വിടുന്ന പ്രാവാണ്, അപ്പോൾ കുറച്ച് വിലപിടിപ്പുള്ള പ്രാവ് തന്നെയാണ്, അതുകൊണ്ടായിരിക്കും അവർ ആ സമയത്ത് അത്രയും സമയം വൈകിട്ടും വന്നത്. അങ്ങനെ അവർ കുട്ടികൾ രണ്ട് ട്വിൻസാണുള്ളത്, അവർ ഇതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഇതിനെ കൈമാറി അവർ കൊണ്ടുപോവുകയും ചെയ്തു.
പ്രാവിന് ലക്ഷങ്ങൾ വില വരും. എന്നാൽ അതിന് പ്രത്യേക പരിശീലനം നൽകിയാണ് ഈ വിധമാക്കിയത്. അതിന് വിലമതിക്കാനാകില്ലെന്നും റാബിയയോടും കുടുംബത്തോടും ഏറെ കടപ്പാടുണ്ടെന്നുമായിരുന്നു അഷ്റഫിന്റെ പ്രതികരണം. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.